ഹരി ഓം. ദശകം 37 ശ്ലോകം 8. ഗൃധ്നാനശ്ചികുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർ നോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാതോ ഗൃഹാൻ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ ഗദാ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഗൃഹ്ണാനഃ ചികുരേഷു ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതിഃ, ഖലമതിഃ എന്നാണ് ആ വാക്ക്. ഖലമതിഃ ശൗരേഹേ ചിരം, ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർ സാന്ത്വനൈഹി. ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർ നോമുഞ്ചൻ പുനഃ ആത്മജ അർപ്പണ ഗിരാ പ്രീതഃ അധ യാതഃ ഗൃഹാൻ. നോമുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാതോ ഗൃഹാൻ. ആദ്യം ത്വത് സഹജം തഥാ അർപ്പിതം അപി സ്നേഹേന ന അഹൻ അസൗ, ന അഹൻ അസൗ, അതാണ് നാഹന്നസൗ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ. ദുഷ്ടാനാം അപി ദേവ പുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീഹി ഏകദ, ധീഹി ഏകദാണ് ധീരേകദാ. ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർ നോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാതോ ഗൃഹാൻ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ ഗദാ. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ത്വാം ചികുരേഷു ഗൃഹ്ണാനഃ ഖലമതിഃ ശൗരേഹേ ചിരം സാന്ത്വനൈഃ നോ മുഞ്ചൻ പുനഃ ആത്മജാർപ്പണഗിരാ അഥ പ്രീതഃ ഗൃഹാൻ യാതഃ തഥാ അർപ്പിതം അപി ആദ്യം ത്വത്സഹജം അസൗ സ്നേഹേന ന അഹൻ. ദേവ ദുഷ്ടാനാമപി ഏകദാ പുഷ്ടകരുണാധീഹി ദൃഷ്ടാഹി. ത്വാം ചികുരേഷു ഗൃഹ്ണാനഃ ഖലമതി. ത്വാം അവളെ, ആ ദേവകിയെ തലമുടിക്ക് കടന്നു പിടിച്ചിട്ടുള്ള ആ ദുഷ്ടമാനസനായ കംസൻ ശൗരേഹേ ചിരം സാന്ത്വനൈഹി നോ മുഞ്ചൻ. ശൗരേഹേ എന്ന് പറഞ്ഞാൽ വസുദേവർ കുറേ നേരം സമാധാനിപ്പിച്ചിട്ടും വിടാത്തപ്പോൾ പുനഃ ആത്മജാർപ്പണഗിര അഥ പ്രീതഃ ഗൃഹാൻ യാതഃ. പുനഃ പിന്നെ ആത്മജാർപ്പണഗിര ഇവളുടെ ആ കുട്ടികളെയെല്ലാം, ഇവൾക്കുണ്ടാകുന്ന കുട്ടികളെയെല്ലാം താങ്കൾക്ക് സമർപ്പിക്കാം എന്ന് വസുദേവർ വാക്കുകൊടുത്തു. അപ്പോൾ സന്തുഷ്ടനായിട്ട് കംസൻ സ്വഗൃഹത്തിലേക്ക് പോയി. അതാണ് പുനഃ ആത്മജാർപ്പണഗിര അഥ പ്രീതഃ ഗൃഹാൻ യാതഃ തഥാ അർപ്പിതം അപി ആദ്യം ത്വത്സഹജം അസൗ സ്നേഹേന ന അഹൻ. അപ്പം ആ പറഞ്ഞ ആ വാഗ്ദാനമനുസരിച്ച് അതാണ് തഥാ അർപ്പിതം അപി അപ്രകാരം എന്ന്. അപ്രകാരം എന്ന് പറഞ്ഞാൽ എപ്രകാരം? ആ വാഗ്ദാനമനുസരിച്ച് ഈ കുട്ടികളുണ്ടായപ്പോൾ കൊണ്ടുപോയി കൊടുത്തുവെങ്കിലും, ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ കൊണ്ടുപോയി കൊടുത്തുവെങ്കിലും, എല്ലാ കുട്ടികളെല്ലാം ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ കൊണ്ടുപോയി കൊടുത്തുവെങ്കിലും അങ്ങയുടെ ആദ്യ സഹോദരനെ ഈ കംസൻ സ്നേഹത്താൽ ഹനിക്കുകയുണ്ടായില്ല. അതാണ് തഥാ അർപ്പിതമപി ആദ്യം ത്വത്സഹജം അസൗ സ്നേഹേന ന അഹൻ. തഥാ അപ്രകാരം, അപ്രകാരം, അതാണ് അപ്രകാരം എന്ന് പറഞ്ഞാൽ എപ്രകാരം? ആ വാഗ്ദാനമനുസരിച്ച്. അർപ്പിതം, അർപ്പിതം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി സമർപ്പിച്ചു, ആദ്യം ഉണ്ടായ കുട്ടിയെ കൊണ്ടുപോയി സമർപ്പിച്ചു. അതാണ് തഥാ അർപ്പിതം അപി കൊണ്ടുപോയി സമർപ്പിച്ചു എങ്കിലും കൊണ്ടുപോയി കൊടുത്തു എങ്കിലും ത്വത്സഹജം, ത്വത്സഹജം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആദ്യ സഹോദരനെ, ത്വത്സഹജം അസൗ സ്നേഹേന ന അഹൻ, അങ്ങയുടെ ആദ്യ സഹോദരനെ ഈ കംസൻ സ്നേഹത്താൽ ഹനിക്കുകയുണ്ടായില്ല. ഇതാരാ പറയുന്ന? ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് തന്നെ നോക്കി പറയുകയാണ്. അതുകൊണ്ടാണ് അങ്ങയുടെ ആദ്യ സഹോദരനെ ഹനിച്ചില്ല എന്ന് പറഞ്ഞത്.
ദേവ ദുഷ്ടാനാമപി ഏകദാ പുഷ്ടകരുണാ ധീഹി ദൃഷ്ടാഹി. ദേവ അല്ലയോ ഭഗവാനെ, അല്ലയോ ദേവ, ദുഷ്ടന്മാർക്കും ചിലപ്പോഴൊക്കെ കാരുണ്യം തികഞ്ഞ ബുദ്ധി ഉണ്ടായതായി കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇത് ദുഷ്ടനായിട്ട് പോലും ശകലം കരുണ കാണിച്ചല്ലോ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി. ആ കരുണ തികഞ്ഞ ബുദ്ധി ഉണ്ടായതായി കണ്ടിട്ടുണ്ടല്ലോ. അതെപ്പോഴും ഇല്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ ഭഗവാനെ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ വസുദേവരുടെ പല വിധത്തിലുള്ള അനുനയന വാക്കുകളൊക്കെ കേട്ടിട്ടും കംസൻ അവളുടെ മുടിയിൽ നിന്ന് ആ പിടിച്ച പിടി വിട്ടതേയില്ല. അവസാനം അവൾ പ്രസവിക്കുന്ന പുത്രന്മാരെയെല്ലാം ജനിച്ചാൽ ഉടനെ തന്നെ കംസന്റെ മുന്നിൽ സമർപ്പിച്ചു കൊള്ളാമെന്നുള്ള ആ വസുദേവരുടെ ആ വാഗ്ദാനത്തെ വിശ്വസിച്ചിട്ട് സന്തുഷ്ടനായി കംസൻ ആ ദേവകിയെ കൊല്ലാതെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങയുടെ ആദ്യത്തെ ജ്യേഷ്ഠൻ ജനിച്ചപ്പോൾ തൻ്റെ വാഗ്ദാനം അനുസരിച്ച് വസുദേവർ കുട്ടിയെ രാജസന്നിധിയിൽ കാഴ്ചവെച്ചു. എങ്കിലും ആ സ്നേഹം തോന്നിയതിനാൽ ആ കുട്ടിയെ കംസൻ കൊന്നില്ല. അല്ലയോ ദേവ, ദുഷ്ടന്മാരുടെയും ബുദ്ധിയിൽ ചിലപ്പോൾ ചില അവസരങ്ങളിൽ കരുണയുണ്ടാകാറുണ്ടല്ലോ അല്ലേ ഭഗവാനെ? ഗൃഹാനശ്ചിഗുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർ നോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാതോ ഗൃഹാൻ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ ഗദാ.